Hi everyone and welcome to my channel. My name is Vinayak PG and this is PG Creation.
Hi friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് AutoCAD-ലെ EXTEND command എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. EXTEND command എടുക്കാൻ വേണ്ടി നമുക്കൊന്നെങ്കിൽ മെനു ബാറിൽ മോഡിഫൈ എന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. മോഡിഫൈ എന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിനു ശേഷം അതിൽ നിന്ന് EXTEND command നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഹോം ടാബിൽ മോഡിഫൈ എന്ന ഏരിയ കാണാം. അതിൽ ട്രിം എന്ന കമാൻഡ് കാണാം. അതിന് തൊട്ട് റൈറ്റ് സൈഡിൽ ഒരു ഏരോ കാണാം. ആ ഏരോ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് എക്സ്റ്റെൻഡ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കമാൻഡ് ബോക്സിൽ ജസ്റ്റ് പോയി EX ആണ് extend command short. EX type ചെയ്യുക, അതേ എന്റർ ചെയ്യുക. നമ്മൾ ട്രിമ്മിൽ യൂസ് ചെയ്ത പോലെ EXTEND കമാൻഡും നമുക്ക് EX type ചെയ്തതിനു ശേഷം കീബോർഡിലെ എന്റർ കീ സിംഗിൾ പ്രസ് ചെയ്തിട്ടും അതേപോലെ ഡബിൾ എന്റർ രണ്ട് തവണ എന്റർ കീ പ്രസ് ചെയ്തിട്ടും യൂസ് ചെയ്യാം. ഞാൻ ആദ്യം എക്സ്റ്റെൻഡ് ടൈപ്പ് ചെയ്തിട്ട് കീബോർഡിലെ എന്റർ കീ ഒറ്റ തവണ പ്രസ് ചെയ്തു. അതിനുശേഷം ഇപ്പൊ എനിക്ക് ഈ ഒരു വെർട്ടിക്കൽ ലൈനിലേക്ക് ഈ ഹൊറിസോണ്ടൽ ലൈൻസ് മൊത്തം എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് വിചാരിക്കാം. അപ്പൊ ഈ ഒരു വെർട്ടിക്കൽ ലൈനിലേക്കാണ് വേണ്ടത്. അപ്പൊ ആദ്യം ഈ വെർട്ടിക്കൽ ലൈൻ സെലക്ട് ചെയ്യുക. ഏത് ലൈനിലേക്കാണ് നമുക്ക് മറ്റുള്ള ലൈൻസ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. അപ്പൊ സിംഗിൾ എന്റർ യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ലൈനില്ലേ, ഇതുവരെയാണ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഒരു ലൈൻ സെലക്ട് ചെയ്യുക, അതിനുശേഷം എന്റർ അടിക്കുക. ഇനി നമുക്ക് ഏതൊക്കെ ലൈനാണ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത് ആ ലൈനിന്റെ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ജസ്റ്റ് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പോയിട്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ തന്നെ എക്സ്റ്റെൻഡ് ആവുന്നത് കാണാം. എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇനി ഇത് മൗസ് വരുമ്പോൾ തന്നെ എക്സ്റ്റെൻഡ് ആവുന്നത് കാണാം. എക്സ്റ്റെൻഡ് ആവണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഈ മൂന്ന് നാലെണ്ണം ഒറ്റയടിക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ മൗസിന്റെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒറ്റയടിക്ക് സെലക്ഷൻ ചെയ്താൽ മതി. വിൻഡോ സെലക്ഷൻ, ക്ലോസ് സെലക്ഷൻ അതേപോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്ക് ഇതെല്ലാം നമുക്ക് ഈ ഒരു ലൈനിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് കാണാൻ പറ്റും. ഇനി നമുക്ക് EX double enter എന്താ നോക്കാം. EX type ചെയ്തു. EX type ചെയ്തതിനു ശേഷം കീബോർഡിൽ എന്റർ കീ രണ്ട് തവണ പ്രസ് ചെയ്തു. രണ്ട് തവണ പ്രസ് ചെയ്താൽ നമ്മൾ ജസ്റ്റ് ഒരു ലൈനിന്റെ അവിടേക്ക് പോയാൽ മതി. അതായത് ഞാനിപ്പോ കണ്ട ഈ ഹൊറിസോണ്ടൽ ലൈനിന്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകണമെങ്കിൽ അതിന് തൊട്ട് ലെഫ്റ്റ് സൈഡിലുള്ള ഒരു വെർട്ടിക്കൽ ലൈൻ കാണുമ്പോ അപ്പൊ എക്സ്റ്റെൻഡ് ആവും, കാണാം. പക്ഷെ നമുക്ക് ഈ സ്ക്രീനിൽ ഇല്ല വിചാരിക്കുക. ഈ സ്ക്രീനിൽ നോക്കി നോക്കട്ടോ, ഞാൻ സ്ക്രീൻ വലുതാക്കി. സ്ക്രീൻ വലുതാക്കിയ ശേഷം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. Path does not intersect with the boundary edge എന്ന് കാണിക്കുക. കാരണം ബൗണ്ടറി എഡ്ജ് നമ്മുടെ സ്ക്രീനിൽ കാണുന്നില്ല. അപ്പൊ ഞാൻ സ്ക്രീനിൽ കാണുന്ന തരത്തിൽ കാണിച്ചാൽ മാത്രമേ ഇത് എക്സ്റ്റെൻഡ് ആവുള്ളൂ. അപ്പൊ ലെഫ്റ്റ് സൈഡിൽ വെക്കുന്നതുകൊണ്ട് ഇവിടേക്ക് എക്സ്റ്റെൻഡ് ആയി. ഞാനിപ്പോ റൈറ്റ് സൈഡിലാണ് വെക്കുന്നെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് എക്സ്റ്റെൻഡ് ആവും. കണ്ട, നമുക്ക് ഒറ്റയടിക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഡ്രാഗ് ചെയ്ത് കൊടുത്തിട്ടും കണ്ട, നേരത്തെ ചെയ്ത പോലെ ഡ്രാഗ് ചെയ്ത് കൊടുത്തിട്ടും എക്സ്റ്റെൻഡ് ആക്കാൻ പറ്റും. ഇനി ഈ ഒരു ലൈൻ വിചാരിക്കുക. ഈ ഒരു ലൈൻ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഈ ലൈനിലേക്കാണ് നിർത്തുന്നത്. കണ്ട, ഈ ലൈൻ എക്സ്റ്റെൻഡ് ചെയ്തപ്പോ ഇതുവരെ എത്തി. ഇതിലും നമ്മുടെ സ്ക്രീനിൽ ഈ രണ്ട് ലൈനും കാണാനുള്ളതുകൊണ്ടാണ് ഇതുവരെ എത്തിയത്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. കണ്ട, സ്ക്രീനിൽ രണ്ട് ലൈൻ കാണണം. അതായത് എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ലൈൻ ഏത് വരാണോ, ഏത് ലൈൻ വരെയാണോ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത്, അത് രണ്ട് സ്ക്രീനിൽ കാണണം. ഞാൻ ഈ ലൈൻ ജസ്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തു.
ഇനി വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പൊ ഇതുവരെ എത്തുന്നുണ്ട്. അതിന് പകരം ഒറ്റയടിക്ക് എനിക്ക് ഈ ലൈൻ ഈ ഒരു ഏറ്റവും ബോട്ടത്തിലെ ഹൊറിസോണ്ടൽ ലൈൻ വരെ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ അതിനായിട്ടുള്ള ഒരു ഓപ്ഷനാണ് boundary edge. Boundary edge just click ചെയ്ത് കൊടുക്കുക. ഏത് ലൈൻ വരെയാണ് വേണ്ടത് ആ ലൈൻ ജസ്റ്റ് സെലക്ട് ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. അതിനുശേഷം ഏത് ലൈനാണ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത് ആ ലൈൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഒറ്റയടിക്ക് ഇതുവരെ എക്സ്റ്റെൻഡ് ചെയ്തത് കാണാൻ പറ്റും. അതിനാണ് ബൗണ്ടറി എഡ്ജ് എന്ന ഓപ്ഷൻ യൂസ് ചെയ്യുന്നത്. EX അടിക്കുക, ഡബിൾ എന്റർ അടിക്കുക. അതിൽ ഫെൻസ് എന്ന ഓപ്ഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഫെൻസ് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ F പറഞ്ഞിട്ടുള്ള ഷോർട്ട് കീ, ഫെൻസിന്റെ ഷോർട്ട് കീ F type ചെയ്യുക. ഞാൻ F type ചെയ്തു, എന്റർ അടിച്ചു. അതിനുശേഷം ജസ്റ്റ് സൂം ചെയ്തതിനു ശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു, ഫെൻസ് പോയിന്റ്. ഇനി second fence point just click ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ലൈൻസും കണ്ട ഇതിലേക്ക് ഈ ഒരു കർവിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കാണാൻ പറ്റും. ഇനി നമുക്ക് ഇതിൽ നിന്ന് ജസ്റ്റ് എന്റർ അടിച്ചു കൊടുത്താൽ കറക്റ്റ് നമ്മൾ ഫെൻസ് ചെയ്ത പോയിന്റ് ഒക്കെ കിട്ടും. അതായത് ഈ ലൈൻസ് മൊത്തം എക്സ്റ്റെൻഡ് ചെയ്ത് കാണാൻ പറ്റും. ഇനി നമുക്ക് ക്രോസിംഗ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ക്രോസിംഗ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ലൈന് മാറ്റുകയാണ്. ഈ ലൈൻ ജസ്റ്റ് മൂവ് ചെയ്യണം. ജസ്റ്റ് മൂവ് ചെയ്തിട്ട് ഇങ്ങോട്ട് വെച്ചു. അതിനുശേഷം ഞാൻ ക്രോസിംഗ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് EX അടിക്കുക, ഡബിൾ എന്റർ അടിക്കുക. ഡബിൾ എന്റർ അടിച്ചതിന് ശേഷം ക്രോസിംഗ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ, ക്രോസിംഗ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് സെലക്ട് ചെയ്തതിനു ശേഷം ജസ്റ്റ് ഒരു റെക്ടാംഗിൾ വരച്ചു കൊടുക്കുക. നമ്മൾ സെലക്ട് ചെയ്യുന്ന പോലെ ജസ്റ്റ് റെക്ടാംഗിൾ വരച്ചു കൊടുത്താൽ കണ്ട ഒറ്റയടിക്ക് നമുക്ക് റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും അറ്റ് എ ടൈം എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. കണ്ട അറ്റ് എ ടൈം തന്നെ ഇത് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും എക്സ്റ്റെൻഡ് ആവും. ജസ്റ്റ് വരച്ചു കൊടുത്താൽ എക്സ്റ്റെൻഡ് ആവും. ഇത് നമ്മൾ അത് ജസ്റ്റ് EX type ചെയ്തു, എന്റർ അടിച്ചു. ഇന്നിട്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു സൈഡിലേക്ക് മാത്രം എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ട ലെഫ്റ്റ് സൈഡ്, ഇത് ലെഫ്റ്റ് സൈഡ്, ഇത് ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ്, ഇങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡ്. നമുക്ക് അറ്റ് എ ടൈം ഈ ഒരു വെർട്ടിക്കൽ ലൈനിലേക്കും ഈ ഒരു വെർട്ടിക്കൽ ലൈനിലേക്കും എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ EX അടിക്കുക, ഡബിൾ എന്റർ അടിക്കുക. അതിനുശേഷം ക്രോസിങ്ങിന്റെ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ക്രോസിങ്ങിന്റെ C പറഞ്ഞിട്ടുള്ള കീ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം എന്റർ അടിക്കുക. ജസ്റ്റ് ഒരു റെക്ടാംഗിൾ വരച്ചു കൊടുത്താൽ ഒറ്റയടിക്ക് എക്സ്റ്റെൻഡ് ആവുന്നത് കാണാൻ പറ്റും. നമുക്ക് ഈ ഒരു ലൈന് ഒറ്റയടിക്ക് ഈ ഒരു കർവിന്റെ അറ്റത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ EX അടിക്കുക, ഡബിൾ എന്റർ അടിക്കുക. അതിനുശേഷം ബൗണ്ടറി അടിച്ച് സെലക്ട് ചെയ്യുക, ഈ ഒരു കർവ് സെലക്ട് ചെയ്ത് കൊടുക്കുക, എന്റർ അടിക്കുക. അതിനുശേഷം കണ്ട ഈ ലൈൻസ് സെലക്ട് ചെയ്ത് കൊടുത്താൽ ഒറ്റയടിക്ക് ഈ ഒരു കർവ് വരെ സെലക്ട് ആവുന്ന കാണാൻ പറ്റും. നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ജസ്റ്റ് EX അടിച്ചു, ഡബിൾ എന്റർ അടിച്ചു. ഡബിൾ എന്റർ അടിച്ചിട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ കണ്ട ഈ ഒരു ലൈൻ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുണ്ട്, ഈ ഒരു ലൈൻ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുണ്ട്, ഈ ലൈൻ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുണ്ട്, ഈ ഒരു ലൈന് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഈ ഒരു ലൈന് പോകുന്ന പോർഷനിൽ ഈ പാത്തില്ല. അതേപോലെ ഈ ലൈൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള ഓപ്ഷനിൽ നമുക്ക് എഡ്ജ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. എഡ്ജ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ നോ എക്സ്റ്റെൻഡ് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ് ഇപ്പോൾ കിടക്കുന്നത്. അതിന് പകരം എക്സ്റ്റെൻഡ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ലൈൻ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. കേട്ടോ, അതേപോലെ ഈ ഒരു ലൈൻ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇനി എഡ്ജിൽ തന്നെ പോയിട്ട് വീണ്ടും നമ്മൾ സബ് ഓപ്ഷൻ ഓൺ ആക്കി കൊടുക്കുക. അതായത് എക്സ്റ്റെൻഡ് പകരം നോ എക്സ്റ്റെൻഡ് ഓൺ ആക്കി കൊടുക്കുക. ഇനി നമുക്ക് mode പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. mode പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ഇപ്പൊ കിടക്കുന്നത് സ്റ്റാൻഡേർഡ് മോഡിലാണ്. സ്റ്റാൻഡേർഡിന് പകരം ക്വിക്ക് mode കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫെൻസ് ഓപ്ഷനും എഡ്ജ് ഓപ്ഷനും കാണില്ല. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ഫെൻസ് ഓപ്ഷനും എഡ്ജ് ഓപ്ഷനും ഇതിൽ ഇല്ലാന്നുണ്ടെങ്കിൽ mode ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ക്വിക്ക് ഓപ്ഷന് പകരം സ്റ്റാൻഡേർഡ് ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയാണ് നമുക്ക് എക്സ്റ്റെൻഡ് ടൂളിൽ പഠിക്കാനുള്ളത്. ഇനി എക്സ്റ്റെൻഡ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ട്രിം ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഷിഫ്റ്റ് കീ പ്രസ് ചെയ്താൽ മതി. ഞാനിപ്പോ ഈ ഒരു ലൈന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വിചാരിക്കുക, കണ്ട എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതിന് പകരം കണ്ട എക്സ്റ്റെൻഡ് ചെയ്തു, ഇതും എക്സ്റ്റെൻഡ് ചെയ്തു. അതിനുശേഷം എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കീബോർഡിലെ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്താൽ നമുക്ക് ട്രിം ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, അതായത് ട്രിം യൂസ് ചെയ്യുമ്പോൾ എക്സ്റ്റെൻഡ് കീ പ്രസ് ചെയ്ത് എക്സ്റ്റെൻഡ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഉൾട്ട ഉൾട്ട അതേപോലെ. അതായത് ഷിഫ്റ്റ് യൂസ് ചെയ്താൽ ട്രിം കീ എക്സ്റ്റെൻഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എക്സ്റ്റെൻഡ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്താൽ നമുക്ക് ട്രിം ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഞാൻ എന്താ എക്സ്റ്റെൻഡ് ചെയ്തു. അതിനുശേഷം ഷിഫ്റ്റ് കീ പ്രസ് ചെയ്താൽ നമുക്ക് ട്രിം ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്യുക, അതിനുശേഷം നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. കണ്ടോ, അപ്പൊ അങ്ങനെ നമുക്ക് അറ്റ് എ ടൈം ട്രിമ്മിൽ നിന്ന് ഷിഫ്റ്റ് എന്താ എക്സ്റ്റെൻഡിലേക്കും എക്സ്റ്റെൻഡിൽ നിന്ന് ട്രിമ്മിലേക്കും പോകാൻ പറ്റും ഷിഫ്റ്റ് കീ യൂസ് ചെയ്താൽ. ഇതാണ് നമുക്ക് എക്സ്റ്റെൻഡിൽ പഠിക്കാനുള്ളത്.